സ്ത്രീകൾ പലരും ജിമ്മിൽ പോകാൻ മടിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അവർക്ക് പുരുഷന്മാരെ പോലെ ബൾക്കി ആയിട്ട് മസിൽസ് വെക്കുമോ എന്നുള്ളൊരു ഭയമാണ്. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, സ്ത്രീകൾക്ക് ഒരിക്കലും പുരുഷന്മാരെ പോലെ ബൾക്കി ആയിട്ടൊന്നും മസിൽ വെക്കില്ല. അവർക്ക് മസിൽ വെക്കില്ലെന്നല്ല, അവർക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മസിൽ ടോൺഡ് ആവുകയാണ് ചെയ്യുന്നത്. അവർക്ക് പുരുഷന്മാരെ കണക്കുള്ള ടെസ്റ്റോസ്റ്റിറോൺസ് ഇല്ല. ഇനി നിങ്ങൾ വിചാരിക്കും മസിലൊക്കെ പിടിച്ച് ബൾക്കി ആയിട്ട് നിൽക്കുന്ന കോമ്പറ്റീഷനൊക്കെ ഇറങ്ങുന്ന ആ, സ്ത്രീകളുണ്ടല്ലോ, ഇപ്പോൾ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ ഇറങ്ങുന്ന സ്ത്രീകൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അത്ലറ്റ്സുകളോ ഗെയിമുകളോ കളിക്കുന്ന സ്ത്രീകൾക്കൊക്കെ മസിൽസ് കാണുന്നതായിരിക്കും. അവർക്ക് അങ്ങനെ മസിൽ ഉണ്ടാവുന്നത് അവർ മസിൽ ഉണ്ടാവാനായിട്ടും അല്ലെങ്കിൽ അവർ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യാനായിട്ടും അവർ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്ത് അവർ ശരീരത്തെ എടുക്കുന്നതുകൊണ്ടാണ്. ഇതുകൂടാതെ അവർ ഗ്രോത്ത് ഹോർമോൺസും സപ്ലിമെന്റ്സും ഒക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. മസിൽസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകം വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. അല്ലാതെ നോർമലി സാധാരണ ഒരു സ്ത്രീ എത്ര വർക്കൗട്ട് ചെയ്താലും ഒരിക്കലും അവർക്ക് മസിൽസ് വെക്കില്ല. പകരം അവരുടെ ശരീരം ടോൺഡ് ആവുകയാണ് ചെയ്യുന്നത്. ശരീരം ടോൺഡ് ആവുന്നു, മസിൽ മാസ് കൂടുന്നുണ്ടാവും, അതിനനുസരിച്ച് അവരുടെ ബോഡിയിലെ ഫാറ്റ് പെർസെൻറ്റേജ് നല്ലപോലെ കുറയുന്നുണ്ടായിരിക്കും. മസിൽ മാസ് ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുള്ള മെറ്റബോളിസം നടക്കത്തുള്ളൂ, അവരുടെ ബോണിനൊക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ടാവത്തുള്ളൂ, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്സും അവർക്ക് പറ്റത്തുള്ളൂ, അവരുടെ റേഞ്ച് ഓഫ് മോഷനും അവരുടെ ഫ്ലെക്സിബിലിറ്റിയും അവരുടെ ടോട്ടൽ ഫിഗറും ഒക്കെ നല്ല പക്കാ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് മസിൽ മാസ് വേണം. പക്ഷേ ബൾക്കി മസിൽ മാസ് ഒരിക്കലും സ്ത്രീകൾക്കുണ്ടാവില്ല. മസിൽസ് ഒക്കെ ഇങ്ങനെ ബൾക്കി ആയിട്ട് പെരുകി വരുമെന്ന് പേടിച്ച് നിൽക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് ഇത് നയിച്ചു കൊടുത്താരെ.